ഇടവെട്ടി sreekrishna സ്വാമി ക്ഷേത്രത്തിലെ എല്ലാ ആയില്യവും വളരെ വിശേഷമാണ്. തുലാമാസത്തിലാണ് ഇവിടെ സർപ്പബലി നടക്കാറുള്ളത്. അപ്പോൾ തുലാമാസത്തിലെ ആ സർപ്പബലിക്ക് ശേഷം ഇങ്ങനെ പൂർണ്ണ ചൈതന്യവാനായിരിക്കുന്ന സർപ്പരാജാവിന് ആയില്യം ദിനത്തിൽ ഇവിടെ വർഷങ്ങളായിട്ട് ആയില്യം പൂജയും അതുപോലെ തന്നെ നൂറും പാലും സർപ്പരാജാവിന് അഭിഷേകം ചെയ്യാനുള്ള മഞ്ഞൾപ്പൊടി സമർപ്പണമൊക്കെ വളരെ വിശേഷമാണ്. ഈ സർപ്പദോഷങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പം അത് നമ്മളറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൂർവികർ സർപ്പക്കാവുകൾ നശിപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദോഷം നമുക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കും വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ദോഷം അകലാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാസവും ആയില്യം നാളിൽ ഇവിടെ വളരെ വിശേഷമായിട്ട് തന്നെ ഈ ആയില്യം പൂജയും നൂറും പാലും അതുപോലെ സർപ്പരാജാവിന് മഞ്ഞൾപ്പൊടി അഭിഷേകമൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി വരുന്ന നമ്മുടെ ആയില്യം പൂജ എന്ന് പറയുന്നത് ഈ ഒക്ടോബർ 16-ാം തീയതിയാണ്. ഈ ഒക്ടോബർ 16-ാം തീയതി നടക്കുന്ന ആയില്യം പൂജയ്ക്ക് നമുക്ക് മുൻകൂട്ടി വഴിപാട് ബുക്ക് ചെയ്യാം. നൂറും പാലും അതുപോലെ തന്നെ സർപ്പപൂജ, മഞ്ഞൾപ്പൊടി അഭിഷേകം, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കും നമ്മുടെ ആ സന്തതി പരമ്പരകൾക്കും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ദുരിതങ്ങൾ, സർപ്പ ദുരിതങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ത്വക്ക് രോഗങ്ങളായിട്ട് അല്ലെങ്കിൽ സൽസന്താന ലബ്ധിക്കുള്ള തടസ്സമായിട്ട് നേത്രരോഗങ്ങൾ ഒക്കെ ആയിട്ട് വന്നു ചേരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറി ആ നാഗരാജാവിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കും വന്ന് നിറയാനായിട്ടാണ് ഈ ഒരു ആയില്യം ദിനത്തിൽ ആ സർപ്പരാജാവിനെ ഒരു സ്മരണ, അല്ലെങ്കിൽ സർപ്പരാജാവെങ്കിൽ നമ്മൾ ആയില്യം പൂജ നമ്മുടെ പേരിലും നാളിലും കുട്ടികളുടെ പേരിലും നാളിലും ആ കുടുംബത്തിന്റെ പേരിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഈ വരുന്ന 16-ാം തീയതി ഇടവെട്ടി sreekrishna സ്വാമി ക്ഷേത്രത്തിൽ അത് വളരെ വിശേഷമാണ്. 5000 വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിന്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരും ഒക്കെ ആയിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ സർപ്പരാജാവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തുലാമാസത്തിലും സർപ്പബലി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ പൂർണ്ണ ചൈതന്യവാനാണ് സർപ്പരാജാവ്. അപ്പോൾ ഈ 16-ാം തീയതി നടക്കുന്ന സർപ്പപൂജയിലേക്ക് നൂറും പാലും അതുപോലെ മഞ്ഞൾപ്പൊടി അഭിഷേകമൊക്കെ നമുക്ക് വഴിപാട് ഈ ഇതിനോടൊപ്പം തന്നെ തന്നിട്ടുള്ള ആ നമ്പറിലേക്ക് മെസ്സേജ് നൽകിയാൽ നിങ്ങൾക്കും ഈ ഒരു വഴിപാട് ചെയ്യാം. അതിൻ്റെ പ്രസാദം വേണ്ടവർക്കത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ അയച്ചു നൽകുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നാഗരാജാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.